നമസ്കാരം. നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് സർക്കാർ കൊട്ടിയാഘോഷം നടത്താനൊരുങ്ങുന്ന അതിദാരിദ്ര്യ വിമുക്ത കേരള പ്രഖ്യാപന പരിപാടിയിൽ നിന്നും മമ്മൂട്ടിയും മോഹൻലാലും പിന്മാറുമെന്ന സൂചന. പരിപാടിയിൽ പങ്കെടുക്കരുതെന്നും സർക്കാർ ആവശ്യങ്ങൾ അംഗീകരിക്കാത്തതിനാൽ തങ്ങൾ ഇപ്പോഴും ദരിദ്രരായി തുടരുകയാണെന്നും സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാസങ്ങളായി സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർ തുറന്ന കത്തിലൂടെ മോഹൻലാലിനോടും മമ്മൂട്ടിയോടും കമൽഹാസനോടും ആവശ്യപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് താരങ്ങളുടെ പിന്മാറ്റം. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ ദിവസവേതനം വാങ്ങുന്ന കേരളത്തിലെ ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആശാമാർ ദരിദ്രരാണെന്നും അതിനാൽ കേരളം അതിദരിദ്ര മുക്തമല്ലെന്നുമാണ് കത്തിൽ പറയുന്നത്. മൂന്ന് പേരും പങ്കെടുക്കുകയാണെങ്കിൽ പരസ്യമായ പ്രതിഷേധം സംഘടിപ്പിക്കാനൊരുങ്ങി ആശാപ്രവർത്തകർ. സംഘർഷ സാഹചര്യത്തിൽ പരിപാടിയിൽ പങ്കെടുക്കുന്നതിലെ അനൗചിത്യം സർക്കാരിനെ ഇരു നടന്മാരുമായും അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. നവംബർ ഒന്നിനാണ് സർക്കാരിന്റെ പരിപാടി. അന്നൊരു ശനിയാഴ്ചയാണ്. ശനിയാഴ്ച മോഹൻലാലിന് ബിഗ് ബോസിന്റെ ഷൂട്ടിംഗ് ഉണ്ട്. ബിഗ് ബോസ് അവസാന ഘട്ടത്തിലാണ്. ചെന്നൈയിലാണ് ബിഗ് ബോസ് സെറ്റ്. ശനിയും ഞായറും ഈ പരിപാടിയിൽ മോഹൻലാൽ പങ്കെടുക്കേണ്ടതുണ്ട്. അതിനാൽ ശനിയാഴ്ച മോഹൻലാലിന് എത്താനാകില്ല. മമ്മൂട്ടിയും ഷൂട്ടിംഗ് തിരക്കുകളിലാണത്രേ. ബിഗ് ബോസിൽ മണി വീക്കാണ് ഇനി നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ശനിയാഴ്ചയെ ആ എപ്പിസോഡ് ഷൂട്ട് ചെയ്യാനും കഴിയൂ. ഇത് മോഹൻലാൽ സർക്കാരിനെ അറിയിക്കും. ആദില, നൂറ, അനുമോൾ, അക്ബർ, നെവിൻ, സാബുമോൻ, ഷാനവാസ്, അനീഷ് എന്നിവരാണ് ബിഗ് ബോസിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയ താരങ്ങൾ. ഇവരിൽ ചിലരെ ശനിയാഴ്ച പുറത്താക്കേണ്ടതുമുണ്ട്. ഇതെല്ലാം വിശദമായി തന്നെ സർക്കാരിനെ മോഹൻലാൽ അറിയിക്കും. നവംബർ ഒന്നിന് സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് സർക്കാർ അതിദാരിദ്ര്യ വിമുക്ത കേരള പ്രഖ്യാപനം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. വരുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് സർക്കാർ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. മോഹൻലാലിനെയും മമ്മൂട്ടിയും കമൽഹാസനെയും ഒരുമിച്ച് വേദിയിൽ എത്തിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. മൂവരും സമ്മതം അറിയിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ ആശാപ്രവർത്തകരുടെ പ്രതിഷേധമാണ് പരിപാടി നടത്തിപ്പ് ആശങ്കയിലാക്കിയിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാമാർ അടുത്തുള്ള സെൻട്രൽ സ്റ്റേഡിയത്തിലെത്തി പ്രതിഷേധിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. തുറന്ന കത്തിലൂടെ പ്രതിഷേധം അറിയിച്ചിട്ടും മൂന്ന് നടന്മാരും വരികയാണെങ്കിൽ പരസ്യ പ്രതിഷേധത്തിലൂടെ ജനശ്രദ്ധ ആകർഷിക്കാനും ആശാമാർ ലക്ഷ്യമിടുന്നുണ്ട്. പരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിൽ അതിദാരിദ്ര്യ വിമുക്ത കേരള പ്രഖ്യാപനമല്ല, നുണപ്രചരണ പ്രഖ്യാപനമാകും നടക്കുക എന്ന് ആശാമാർ ആരോപിക്കുന്നു. നടന്മാർ പങ്കെടുക്കാൻ വരികയാണെങ്കിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ പോരാളികളെ വന്ന് കാണണമെന്നും മൂന്നു നേരം ഭക്ഷണം കഴിക്കാനില്ലാത്ത, മക്കളെ പഠിപ്പിക്കാൻ കഴിയാത്ത, മാരക രോഗം വന്നാൽ അതിജീവിക്കാൻ കെൽപ്പില്ലാത്ത, കടക്കെണിയിൽ കുടുങ്ങിയ അതിദരിദ്രരെ പരിഗണിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. പിന്മാറണമെന്നാവശ്യപ്പെട്ട് Kerala ASHA health workers association സംസ്ഥാന president V K Sadanandan, Kerala ASHA health workers association സംസ്ഥാന general secretary M A Bindu എന്നിവരുടെ പേരിൽ കത്ത് നടന്മാരുടെ ഇമെയിൽ വിലാസത്തിലേക്കും അയച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് മോഹൻലാൽ പിന്മാറുന്നത്.
ആരോഗ്യ കാരണങ്ങൾ കൂടി ചൂണ്ടിക്കാട്ടിയാകും മമ്മൂട്ടി വിട്ടുനിൽക്കുക. സർക്കാരിന്റെ പ്രധാന പരിപാടികളിലെല്ലാം സ്ഥിരമായി കമലഹാസൻ എത്താറുണ്ട്. ഇത്തവണയും വരുമെന്നാണ് സർക്കാർ പ്രതീക്ഷ. ആശാമാരുടെ ദിവസവേതനം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ എന്ന തുച്ഛമായ തുക മാത്രമാണ്. ജോലി ചെയ്യാൻ ഏറ്റവും കുറഞ്ഞത് നൂറ് രൂപയെങ്കിലും ദിവസേന ചെലവഴിക്കേണ്ടി വരും. കൈവശം അവശേഷിക്കുന്ന തുക കൊണ്ട് എങ്ങനെയാണ് കുടുംബം പുലർത്തുക? നിലവിലുള്ള ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ ദിവസവേതനം വർദ്ധിപ്പിക്കുക, അഞ്ചു ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക തുടങ്ങിയ ന്യായമായ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി പത്ത് മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിലെ തെരുവിലാണ് രാപ്പകൽ കഴിയുന്നത്. ഇരുന്നൂറ്റി അറുപത് ദിവസമായി സമരം തുടർന്നിട്ടും സർക്കാർ അനുഭാവപൂർണമായ സമീപനം കൈക്കൊള്ളുന്നില്ല. ആവശ്യങ്ങൾ അംഗീകരിക്കാതെ, തുച്ഛവേതനം വർദ്ധിപ്പിക്കാതെ അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപനം നടത്തുന്നത് വലിയ നുണയാണെന്നും ആശാപ്രവർത്തകർ ആരോപിക്കുന്നു.